ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരേടായ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. തൊഴിലാളികളുടെ കൂട്ടായ്മ വിജയകരമായി നടത്തുന്ന സഹകരണ സംരംഭമാണ് ഇന്ത്യൻ കോഫി ഹൗസ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഒരുമിച്ചൊന്ന് കേട്ടു നോക്കാം. 1957 ജൂൺ മാസം 25-ാം തീയതി ബാംഗ്ലൂരിലെ കബ്ബൺ പാർക്കിൽ ഒരു തൊഴിലാളി സംഘടനയുടെ യോഗം നടക്കുകയാണ്. അതീവ ദുഃഖത്തിലും ആശങ്കയിലുമാണ് യോഗത്തിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളെല്ലാം. വലിയൊരു പ്രതിസന്ധിയാണ് അന്ന് അവർക്ക് മുന്നിലുണ്ടായത്. അവരടങ്ങുന്ന സാധാരണക്കാരായ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജോലി ഏതാനും ദിവസങ്ങൾക്കകം നഷ്ടപ്പെടാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലെ കോഫി ബോർഡ് നേരിട്ട് നടത്തിയിരുന്ന കോഫി ഹൗസുകളുടെ ശൃംഖല പൂട്ടി അവിടുത്തെ തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള സർക്കാർ നീക്കമായിരുന്നു ചർച്ചാ വിഷയം. മാസങ്ങളോളമായി തുടർന്നു പോന്നിരുന്ന അനുനയ ശ്രമങ്ങളെല്ലാം ഫലം കാണാതെ പരാജയപ്പെട്ടിരിക്കുകയാണ്. തൊഴിലാളി യൂണിയൻ നേതാക്കൾ കേന്ദ്രമന്ത്രിമാരുമായി ചർച്ചകൾ നടത്തിയിട്ടും പലയിടങ്ങളിൽ ഹർജികൾ നൽകിയിട്ടും സമരങ്ങൾ ചെയ്തിട്ടും അനുകൂലമായ നീക്കങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. തൊഴിലാളികളെല്ലാം പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പലരും മറ്റു തൊഴിലുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നു. ചിലരാകട്ടെ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സുകളിൽ വീട്ടുവേല ചെയ്യാൻ തുടങ്ങിയിരുന്നു. മറ്റു ചിലർ ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുന്നു. മുന്നോട്ടൊരു വഴിയും കാണാതെ പിന്തിരിയാൻ ഒരുങ്ങി നിന്നിരുന്ന ആ തൊഴിലാളികളുടെ അന്നത്തെ ബാംഗ്ലൂർ യോഗത്തിലേക്ക് യൂണിയൻ നേതാവായ AKG കടന്നു വന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിലൊരാളായ സാക്ഷാൽ AK Gopalan. അതുവരെ ആരും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ഒരു പോംവഴി അദ്ദേഹം അന്ന് മുന്നോട്ട് വെച്ചു. നഷ്ടത്തിലാണെന്ന പേരിൽ പൂട്ടാൻ പോകുന്ന ആ സ്ഥാപന ശൃംഖല പിരിച്ചുവിടപ്പെടാൻ പോകുന്ന അവിടുത്തെ തൊഴിലാളികൾ ഏറ്റെടുത്ത് നടത്തണം.
ആരാണ് AK Gopalan? യോഗത്തിലുണ്ടായിരുന്നവരെല്ലാം തന്നെ അത്ഭുതത്തോടുകൂടി ചുറ്റും നോക്കി. അവരുടെ സ്വപ്നങ്ങളിൽ നിന്നു പോലും എത്രയോ അകലത്തെയായിരുന്നു AKGയുടെ ആ ഒരു നിർദ്ദേശം. കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടു പോന്നിരുന്ന ഒരു ബോർഡ്, അതും മുതിർന്ന ഉദ്യോഗസ്ഥരും IASുകാരും മാത്രം ഭരിച്ചിട്ടുള്ള ഒരു ബോർഡ്, തീർത്തും സാധാരണക്കാരായ തൊഴിലാളികൾ എങ്ങനെ ഏറ്റെടുത്ത് നടത്താനാണ്? അതിന് സർക്കാർ അനുമതി ലഭിക്കുമോ? ലഭിച്ചാൽ തന്നെ അത്രയും വലിയൊരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകളില്ലാത്ത അടിസ്ഥാന വർഗക്കാരായ തൊഴിലാളികൾക്ക് എങ്ങനെയാണ് സാധിക്കുക? ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. അതിനെല്ലാം ഉത്തരമായി അവിടെ കൂടിയിരുന്ന സംഘടനാ പ്രവർത്തകരോട് AKG പറഞ്ഞു, തൊഴിലാളികളാണ് നിങ്ങൾ. തൊഴിലാളികൾ ലോകം ഭരിക്കേണ്ടവരാണ്. നിങ്ങൾക്കിത് വളരെ നിസ്സാരമായൊരു കാര്യമാണ്. ഈ സ്ഥാപനം നിങ്ങൾ നേരിട്ട് ഏറ്റെടുക്കണം, ഭരിക്കണം. മുതലാളിമാരില്ലാതെ നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകണം. വടക്കൻ മലബാറിലെ ബീഡി കമ്പനികൾ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിപ്പിച്ചപ്പോൾ ജീവിതം പെരുവഴിയിലാക്കേണ്ടിയിരുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവരുടെ ഉടമസ്ഥതയിൽ കേരള ദിനേശ് ബീഡി എന്ന വിപ്ലവകരമായ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുന്നതിന് മുന്നിലുണ്ടായിരുന്ന AKG ഗോപാലനെ, AKG അഥവാ AK ഗോപാലനെ തൻ്റെ ആശയത്തിൽ ആശങ്കകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അക്കാലത്തിനുള്ളിൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗ പോരാട്ടങ്ങളുടെ മുഖമായി മാറിയിരുന്ന AKG പകർന്നുകൊടുത്ത ഊർജത്തിൽ അന്നത്തെ സംഘടനാ യോഗം ആ സുപ്രധാനമായ തീരുമാനമെടുത്തു. ബാംഗ്ലൂരിലെ ഇന്ത്യൻ കോഫി ഹൗസ് തൊഴിലാളികൾ ഏറ്റെടുക്കും. അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിൽ സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. സ്വതന്ത്ര ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി ആ തീരുമാനം മാറി. കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടാൻ തീരുമാനിച്ച കോഫി ബോർഡിന് കീഴിലെ കോഫി ഹൗസുകൾ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തൊഴിലാളികൾ ഏറ്റെടുത്ത് ഇന്ത്യൻ കോഫി ഹൗസ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ കീഴിൽ രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും ഇന്ത്യൻ കോഫി ഹൗസുകൾ സ്ഥാപിക്കപ്പെട്ടു. രാജാക്കന്മാരുടെ വേഷത്തിൽ വിളമ്പുകാരെത്തുന്ന AKGയുടെ ഛായാചിത്രം ചുമരിൽ തൂങ്ങുന്ന കോഫി ഹൗസുകൾ നമ്മുടെ എല്ലാം തന്നെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറി.
പലപ്പോഴും ഗൃഹാതുരതയുടെ നല്ല ഓർമ്മകളുടെയും കഥകളാണ് കോഫി ഹൗസിനോട് ചേർന്ന് പറയാനായി ഉണ്ടാവുക. എന്നാൽ രാജ്യം കണ്ട ഏറ്റവും ആവേശകരമായൊരു തൊഴിലാളി സമരത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കഥയാണ് ഇന്ത്യൻ കോഫി ഹൗസിൻ്റേത്. മുതലാളിയില്ലാത്ത, തൊഴിലാളികൾ തമ്മിൽ അന്തരമില്ലാത്ത, അക്ഷരാർത്ഥത്തിൽ സഹകരണ പ്രസ്ഥാനമായി രാജ്യത്തിന് മാതൃകയായ ഒരു സ്ഥാപനത്തിൻ്റെ കഥ. ഇന്ത്യൻ കോഫി ഹൗസ് എന്ന പേരിനൊപ്പം ആദ്യം ഓർമ്മയിലെത്തുന്നത് ആവി പറക്കുന്ന കാപ്പിയോ ചുവന്ന മസാലയുള്ള മസാല ദോശയോ ബീട്രൂട്ടിട്ട കട്ട്ലേറ്റോ അതുമല്ലെങ്കിൽ അവിടെ ചിലവഴിച്ച നല്ല ചില നിമിഷങ്ങളോ ആവാം. എന്നാൽ ആ പേരിന് പിറകിലുള്ള സമരചരിത്രമാണ് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി അടയാളപ്പെടുത്തേണ്ടത്. കോഫി ഹൗസുകളിലെ AKGയുടെ ഛായാചിത്രത്തിന് പിറകിൽ ആയിരക്കണക്കിന് തൊഴിലാളികളുടെയും കണ്ണീരിൻ്റെയും വിയർപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും കഥകളുണ്ട്. ഒരു രാജ്യത്തെയാകെ കാപ്പി കുടിക്കാൻ പഠിപ്പിച്ച പ്രസ്ഥാനം മാത്രമല്ല ഇന്ത്യൻ കോഫി ഹൗസ്. അതിജീവനത്തിൻ്റെ, ആത്മാഭിമാനത്തിൻ്റെ, വർഗസമരങ്ങളുടെ ജീവിക്കുന്ന സ്മാരകം കൂടിയാണ് ഇന്ത്യൻ കോഫി ഹൗസ്. കോഫി ഹൗസുകളുടെ ചരിത്രം അന്വേഷിച്ചു പോയാൽ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് നടക്കേണ്ടി വരും. പാശ്ചാത്യ രാജ്യങ്ങളിൽ 17-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ കോഫി ഹൗസ് സംസ്കാരം വ്യാപിച്ചു തുടങ്ങിയിരുന്നു. കാപ്പിയും ലഘുഭക്ഷണങ്ങളും ലഭിക്കുന്ന ഇടം എന്നതിനേക്കാൾ ഉപരിവർഗത്തിൻ്റെ ബൗദ്ധിക വ്യായാമ കേന്ദ്രം കൂടിയായിരുന്നു ഇത്തരം കോഫി ഹൗസുകൾ. ചിന്തകരും എഴുത്തുകാരും ഗവേഷകരും വിദ്യാർത്ഥികളുമെല്ലാമായിരുന്നു ഇവിടുത്തെ സ്ഥിരം സന്ദർശകർ. പുതിയ ചിന്തകളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളും സാഹിത്യ സംവാദങ്ങളുമെല്ലാം കോഫി ഹൗസുകളിൽ നടക്കുമായിരുന്നു. ഒരു പെന്നി വിലയുള്ള കാപ്പി ലഭിക്കുന്ന ഈ കോഫി ഹൗസുകളെ അവർ പെനി യൂണിവേഴ്സിറ്റി എന്ന് ഓമനപ്പേരിട്ടാണ് വിളിച്ചിരുന്നത്. കോഫി ഹൗസ് സംസ്കാരം ബ്രിട്ടീഷുകാർ വഴി ഇന്ത്യയിലെത്തിയപ്പോഴും ഇതിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 1780-ൽ കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ കോഫി ഹൗസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് മദ്രാസിലും ബാംഗ്ലൂരിലുമെല്ലാം തുടങ്ങി ഇത്തരം കോഫി ഹൗസുകളും കോഫി ക്ലബ്ബുകളുമെല്ലാം ബ്രിട്ടീഷുകാരുടെ വിനോദത്തിനും ഒത്തുചേരലിനും വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നതാണ് വാസ്തവം. പിന്നെയും വർഷങ്ങൾക്കു ശേഷമാണ് കോഫി ബോർഡ് സ്ഥാപിക്കപ്പെടുന്നതും ഇന്നു കാണുന്ന രൂപത്തിലുള്ള ജനകീയ കോഫി ഹൗസുകൾ നിലവിൽ വരുന്നതും. കൺസോളിഡേറ്റഡ് കമ്പനിയായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാപ്പിത്തോട്ടത്തിൻ്റെ ഉടമകൾ.
കമ്പനിയുടെ ചെയർമാനാകട്ടെ എവർബുൾ എന്ന ബ്രിട്ടീഷുകാരനും. ഇന്ത്യയിലെ കാപ്പിത്തോട്ടങ്ങളിൽ ബ്രിട്ടീഷ് കമ്പനികൾ വിളവെടുത്തിരുന്ന കാപ്പിക്ക് രാജ്യത്തിനകത്തു തന്നെ മാർക്കറ്റുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് എവർബുൾ ആരംഭിച്ചത്. തോട്ടങ്ങളിൽ വിറ്റുപോകാതെ കിടക്കുന്ന കാപ്പിക്ക് ലാഭകരമായൊരു പുതിയ വിപണി ഉണ്ടാക്കാനായി ഇന്ത്യൻ കാപ്പി വ്യവസായത്തെ രക്ഷിക്കാൻ എന്ന പേരിൽ 1940-ൽ എവർബുള്ളിന്റെ നേതൃത്വത്തിൽ India Coffee Market Expansion Board രൂപീകരിച്ചു. അക്കാലത്തിനുള്ളിൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗ പോരാട്ടങ്ങളുടെ മുഖമായി മാറിയിരുന്ന AKG പകർന്നുകൊടുത്ത ഊർജത്തിൽ അന്നത്തെ സംഘടനാ യോഗം ആ സുപ്രധാനമായ തീരുമാനമെടുത്തു. ബാംഗ്ലൂരിലെ ഇന്ത്യൻ കോഫി ഹൗസ് തൊഴിലാളികൾ ഏറ്റെടുക്കും. അടുത്ത സ്വാതന്ത്ര്യദിനത്തിൽ സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. സ്വതന്ത്ര ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി ആ തീരുമാനം പിന്നീട് മാറി. തോട്ടമുടമകളായിരുന്നു ബോർഡിലെ അംഗങ്ങളിൽ ഭൂരിഭാഗവും. 1942-ൽ ഈ സംവിധാനം കോഫി ബോർഡായി മാറി. കോഫി ബോർഡിന് കീഴിലാണ് പിന്നീട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കോഫി ഹൗസുകൾ പ്രവർത്തിച്ചത്. സ്വതന്ത്ര ലബ്ധിക്ക് ശേഷം ബോർഡിൽ തോട്ട ഉടമകളുടെ പ്രാതിനിധ്യം കുറഞ്ഞു. ചെയർമാൻ സ്ഥാനത്തേക്ക് സർക്കാർ സർവീസിലുള്ള ഉദ്യോഗസ്ഥരെത്തി. ഇന്ത്യയിലെ കാപ്പി വ്യവസായത്തെക്കുറിച്ചുള്ള സർവേ തീരുമാനങ്ങളും കൈക്കൊണ്ടായിരുന്നുവെന്ന് കോഫി ബോർഡുകൾ പ്രവർത്തിച്ചിരുന്നത്. തോട്ട ഉടമകൾ ആഗ്രഹിച്ചതുപോലെ കാപ്പിക്ക് ഇന്ത്യയിൽ ഒരു വലിയ വിപണി ഉണ്ടാക്കാനും അത് നിലനിർത്താനും കോഫി ബോർഡിനും സാധിച്ചു. അതിനോടൊപ്പം നഗരവാസികളുടെ നിത്യജീവിതത്തിന് തന്നെ ഭാഗമായി കാപ്പിയെ മാറ്റാൻ കോഫി ഹൗസുകൾക്കുമായി. ബ്രിട്ടീഷുകാർ പതിറ്റാണ്ടുകളോളം ശ്രമിച്ചിട്ടും എത്തിപ്പിടിപ്പിക്കാനാവാത്ത അല്ലെങ്കിൽ എത്തിപ്പിടിക്കാനാവാത്ത ജനസമിതി കോഫി ഹൗസുകൾ വഴി ചുരുങ്ങിയ കാലയളവിൽ കാപ്പിക്ക് ലഭിച്ചു എന്ന് പറയേണ്ടി വരും. കോഫി ബോർഡ് സ്ഥാപിതമാകുമ്പോൾ ഏതാണ്ട് 50ഓളം കോഫി ഹൗസുകളാണ് ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്നത്. പാശ്ചാത്യർക്ക് കോഫി ഹൗസ് പെനി യൂണിവേഴ്സിറ്റി ആയിരുന്നെങ്കിൽ ഇന്ത്യക്കാർക്ക് അത് മറ്റൊരു തരത്തിലുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളായി മാറിത്തുടങ്ങിയിരുന്നു. സാഹിത്യകാരും സംഗീതജ്ഞരും ചലച്ചിത്രകാരന്മാരുമെല്ലാം ഒരു കാലത്ത് ഈ കോഫി ഹൗസുകളിലെ നിത്യസാന്നിധ്യമായിരുന്നു. രവീന്ദ്രനാഥ ടാഗോർ, സത്യജിത് റായ്, മന്നാഡേ, അമർത്യ സെൻ, മൃണാൾ സെൻ, അപർണ സെൻ എന്നിവരുടെയെല്ലാം പ്രധാന വിഹാര കേന്ദ്രമായിരുന്നു കൊൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിന് എതിർവശത്തുള്ള കോഫി ഹൗസ്.
സാഹിത്യ സിനിമാ ചർച്ചകൾക്ക് കാപ്പി അകമ്പടി സേവിക്കുന്ന പതിവ് പതിയെ മറ്റു നഗരങ്ങളിലേക്കും പടർന്നു. കോഫി ഹൗസ് ഇന്റലക്ച്വൽ എന്നൊരു പദപ്രയോഗം തന്നെ അങ്ങനെ പുതുതായി ഉയർന്നു വന്നു. കോഫി ഹൗസുകളുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതിൽ ഏറെ വിയർപ്പൊഴുക്കിയിട്ടുള്ളത് മലയാളികളാണെന്നതാണ് മറ്റൊരു കൗതുകം. കോഫി ബോർഡിന്റെ ആദ്യത്തെ സെക്രട്ടറി ഒരു മലയാളിയായിരുന്നു, ആലുവ സ്വദേശിയായ MJ Simon. സൈമണിന്റെ സ്വാധീനമാണ് ഇന്ത്യയിലെ കോഫി ഹൗസുകളിൽ ഭൂരിഭാഗവും മലയാളി ജീവനക്കാരായി മാറാനുള്ള പ്രധാന കാരണം. നാട്ടിൽ നിന്നും തൊഴിലന്വേഷിച്ച് മഹാനഗരങ്ങളിലേക്ക് എത്തിപ്പെട്ട പല മലയാളികൾക്കും പല കാലങ്ങളിൽ കോഫി ഹൗസ് അഭയസ്ഥാനമായിരുന്നു. മാത്രമല്ല, ഇന്നും ഇന്ത്യൻ കോഫി ഹൗസിന്റെ മുഖമുദ്രയായി നിൽക്കുന്ന സപ്ലൈ യൂണിഫോം ആദ്യമായി ഈ രൂപത്തിൽ തയ്യാറാക്കിയതും MJ Simon തന്നെ. കോഫി ഹൗസ് നഷ്ടത്തിലാണെന്ന ഓഡിറ്റ് കണക്കുകൾ അടിസ്ഥാനമാക്കി അവ സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാനുള്ള ശുപാർശ ആദ്യമായി ഉണ്ടാകുന്നത് 1951-ലാണ്. 1952-ൽ ഈ ശുപാർശ കോഫി ബോർഡ് തത്വത്തിൽ അംഗീകരിച്ചു. 1956-ൽ നിലവിൽ വന്ന തോട്ട വ്യവസായ കമ്മീഷന്റെ കണ്ടെത്തലുകൾ ഈ തീരുമാനത്തിന് ബലമേകുന്നവയായിരുന്നു. കാപ്പി വ്യവസായത്തെ പ്രചരിപ്പിക്കാൻ സർക്കാർ ചെലവിൽ കോഫി ഹൗസുകൾ നടത്തിക്കൊണ്ടു പോകേണ്ടതില്ല. ഇത്തരം സ്ഥാപനങ്ങൾ നന്നായി നടത്താനാവുന്നത് കച്ചവടക്കാർക്കാണ്. അതിനാൽ കോഫി ഹൗസുകൾ വ്യവസായികൾക്ക് കൈമാറണം. ഇത്രയുമായിരുന്നു പ്രധാന നിരീക്ഷണങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ അനുമതി കൂടെ ലഭിച്ചതോടെ പിന്നീട് അടച്ചുപൂട്ടൽ നടപടികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയി. കോഫി ബോർഡിന്റെ തലപ്പത്തിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരെ മറ്റു വകുപ്പുകളിലേക്ക് മാറ്റി. ഏറ്റവും താഴെക്കിടയിലുള്ള തൊഴിലാളികളെ പിരിച്ചുവിട്ടു. ജോലി നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന തൊഴിലാളികളെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും കോഫി ബോർഡിന്റെ യോഗങ്ങളിൽ അജണ്ടയായില്ല. കോഫി ഹൗസുകൾ ജനകീയമായി എടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച സാധാരണക്കാരായ തൊഴിലാളികൾ സർക്കാരിനാൽ ക്രൂരമായി വഞ്ചിക്കപ്പെട്ടു. എന്നാൽ തൊഴിലാളികൾക്കായി ശബ്ദിക്കാൻ കോഫി ബോർഡിലെ ലേബർ യൂണിയൻ രംഗത്ത് വന്നു. 1947 മുതൽ ബോർഡിലെ തൊഴിലാളികൾക്കിടയിൽ രഹസ്യമായി പ്രവർത്തിച്ചു വരികയായിരുന്നു യൂണിയൻ.
യൂണിയന്റെ സമ്മർദ്ദപ്രകാരം രാഷ്ട്രീയ നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും അന്നത്തെ കേന്ദ്രമന്ത്രിമാരെ നേരിൽ കണ്ട് കോഫി ഹൗസ് അടച്ചു പൂട്ടരുതെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. മറ്റു വഴികളെല്ലാം അടഞ്ഞതോടെയാണ് സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് കോഫി ബോർഡുകൾ തൊഴിലാളികൾ ഏറ്റെടുക്കണം എന്ന നിർദ്ദേശവുമായി AKGയുടെ ഇടപെടലുകളുണ്ടായത്. വിപ്ലവകരമായൊരു തീരുമാനമായിരുന്നു അതെങ്കിലും കാര്യങ്ങളത്ര എളുപ്പമായിരുന്നില്ല. തൊഴിലാളികളുടെ സമരങ്ങൾ വകവയ്ക്കാതെ പിരിച്ചുവിടൽ ഉത്തരവുകൾ ഘട്ടം ഘട്ടമായി പുറത്തിറക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ തൊഴിലാളികളും നേതാക്കളും മരണം വരെ നിരാഹാരം ഇരിക്കുമെന്ന് ലേബർ യൂണിയൻ പ്രഖ്യാപിക്കുക വരെ ചെയ്തു. എന്നാൽ കോഫി ബോർഡ് ഒരു തരത്തിലും സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കോഫി ഹൗസ് പ്രഖ്യാപിച്ച തീയതിയിൽ തുറന്നു പ്രവർത്തിക്കാൻ ഔദ്യോഗിക തടസ്സങ്ങൾ കാരണം സാധിച്ചില്ല. എങ്കിലും AKGയും തൊഴിലാളികളും പിൻവാങ്ങിയില്ല. രാജ്യം മുഴുവൻ സഞ്ചരിച്ച് AKG coffee house തൊഴിലാളികളെ സംഘടിപ്പിച്ചു. 1957 ആഗസ്റ്റ് 19-ന് ഇന്ത്യയിലെ ആദ്യത്തെ കോഫി ബോർഡ് തൊഴിലാളി സഹകരണ സംഘം ബാംഗ്ലൂരിൽ രൂപം കൊണ്ടു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ അനുമതി കൂടി ലഭിച്ചതോടെ അതേ വർഷം തന്നെ ഒക്ടോബർ 27-ന് ദില്ലിയിൽ സഹകരണ സംഘത്തിന് കീഴിലെ ആദ്യത്തെ കോഫി ഹൗസ് പ്രവർത്തനം ആരംഭിച്ചു. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ തൊഴിലാളി മുന്നേറ്റങ്ങളിലൊന്നിൻ്റെ ആരംഭമായിരുന്നു അത്. ആദ്യഘട്ടത്തിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും ആശങ്കകളുമെല്ലാം മറികടന്ന ഇന്ത്യൻ കോഫി ഹൗസുകൾ അതിവേഗം വളർന്നു തുടങ്ങിയിരിക്കുകയായിരുന്നു പിന്നീട്. ദില്ലിക്ക് ശേഷം തൊട്ടടുത്ത വർഷം ബാംഗ്ലൂരിലും സഹകരണ സംഘത്തിന് കീഴിൽ കോഫി ഹൗസ് സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് പോണ്ടിച്ചേരിയിലും പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം നാലാമതായാണ് തൊഴിലാളി കോഫി ഹൗസ് കേരളത്തിലേക്ക് എത്തിയത്. 1958 മാർച്ച് 8-ന് തൃശ്ശൂരിലായിരുന്നു കേരളത്തിലെ ആദ്യ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ആരംഭം. തെക്കേ ഗ്രൗണ്ടിലുള്ള മംഗളോദയം കെട്ടിടത്തിൽ 13 ജീവനക്കാരുമായി പ്രവർത്തനം തുടങ്ങിയ തൃശ്ശൂർ കോഫി ഹൗസിൻ്റെ ആദ്യത്തെ മൂലധനം 2100 രൂപയായിരുന്നു. ഒരു കപ്പ് കാപ്പിയുടെ അന്നത്തെ വിലയാകട്ടെ 10 പൈസയും. തൊട്ടു പിന്നാലെ തലശ്ശേരിയിൽ കേരളത്തിലെ രണ്ടാമത്തെ കോഫി ഹൗസും സ്ഥാപിതമായി. കോഫി ബോർഡ് ലേബേഴ്സ് യൂണിയന്റെ സ്ഥാപക നേതാക്കളിലൊരാളും രാജ്യത്തെ കോഫി ഹൗസുകളുടെ കൂട്ടായ്മയുടെ ഡയറക്ടറുമായിരുന്ന NS Parameswara പിള്ളയ്ക്കായിരുന്നു കേരളത്തിൽ കോഫി ഹൗസുകൾ സ്ഥാപിക്കാനുള്ള ചുമതലയുണ്ടായിരുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ലഭ്യമായ ഒരേയൊരു ലിഖിത ചരിത്രമായ കോഫി ഹൗസിൻ്റെ കഥ എന്ന പുസ്തകം ഇദ്ദേഹത്തിൻ്റെയാണ്. ഇതാണ് നമ്മളിപ്പോൾ തന്നെ പറഞ്ഞ കോഫി ഹൗസിൻ്റെ കഥ എന്ന പുസ്തകം എഴുതിയ നടക്കൽ പരമേശ്വരൻ പിള്ള. അദ്ദേഹത്തിൻ്റെ പുസ്തകവും ഒപ്പം തന്നെ പുസ്തകത്തിൻ്റെ പുറംചട്ടയും. നിലവിൽ രണ്ട് സഹകരണ സംഘങ്ങളായാണ് കേരളത്തിൽ ഇന്ത്യൻ കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നത്. തെക്കൻ കേരളത്തിലെ കോഫി ഹൗസുകളുടെ ചുമതല തൃശൂർ ആസ്ഥാനമായ സംഘത്തിനാണ്. വടക്കൻ കേരളത്തിലെ കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നതാകട്ടെ കണ്ണൂർ ആസ്ഥാനമായ സംഘത്തിന് കീഴിലും. ഈ രണ്ട് സംഘങ്ങൾക്ക് കീഴിലായി ഏകദേശം 80ഓളം കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തൊട്ടാകെ 13 സഹകരണ സംഘങ്ങളും അവയ്ക്ക് കീഴിൽ 400-ലധികം കോഫി ഹൗസുകളും ഇപ്പോഴുമുണ്ട്. തൊഴിലാളികൾക്ക് കീഴിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോഴും സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിലുള്ള പരിവേഷം ഇന്ത്യൻ കോഫി ഹൗസിന് നഷ്ടപ്പെട്ടിരുന്നില്ല. മോഹൻലാലും പ്രിയദർശനും അടങ്ങുന്ന തിരുവനന്തപുരത്തെ സിനിമാ സംഘങ്ങൾ, ബഷീറും MTയും സുകുമാർ അഴീക്കോടും അടക്കമുള്ള സാഹിത്യകാരന്മാരുടെയും ചർച്ചാ സംഘങ്ങൾ എന്നിവയ്ക്കെല്ലാം വേദിയൊരുക്കിയത് കേരളത്തിലെ വിവിധ കോഫി ഹൗസുകളായിരുന്നു. തൊഴിലാളികൾ ഏറ്റെടുത്തതോടെ ഉപരിവർഗത്തിന്റെ വിനോദ കേന്ദ്രമെന്ന പ്രതിച്ഛായയിൽ നിന്നു മാറി കോഫി ഹൗസുകൾ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി വരികയായിരുന്നു. പുതിയൊരു ഭക്ഷ്യസംസ്കാരത്തെ മാത്രമല്ല, അന്നേ വരെ കണ്ടുപഴകിയിട്ടില്ലാത്തൊരു തൊഴിൽ സംസ്കാരത്തെ കൂടിയാണ് ഇന്ത്യൻ കോഫി ഹൗസുകൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഏറ്റവും താഴേക്കടിയിലെ തസ്തികയിൽ ജോലി ആരംഭിക്കുന്നവർക്കും കോഫി ഹൗസിന്റെ ഏറ്റവും ഉയർന്ന പദവികളിലേക്ക് എത്താനുള്ള അവസരവുമുണ്ട്. ജനറൽ വർക്കർ എന്ന തസ്തികയിലേക്ക് മാത്രമാണ് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. കൂടുതൽ ഉയർന്ന തസ്തികകളിലേക്ക് പ്രമോഷൻ പരീക്ഷകൾ എഴുതാനുള്ള എല്ലാ അവസരങ്ങളും തൊഴിലാളികൾക്കുണ്ട്. കോഫി ഹൗസിലെ ഓരോ തൊഴിലാളികൾക്കും ലഭിക്കുന്ന ടിപ്പുകൾ മറ്റെല്ലാ തൊഴിലാളികൾക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ്. കിടമത്സരങ്ങളില്ലാത്ത സഹവർത്തിത്വത്തിന്റെ ആശയത്തിലൂന്നി മുന്നോട്ടു പോകുന്ന കോഫി ഹൗസുകൾ അതുകൊണ്ടാണ് വേറിട്ടൊരു തൊഴിലിടമായി മാറുന്നത്. കൊൽക്കത്ത, ദില്ലി, മുംബൈ, ബാംഗ്ലൂർ തുടങ്ങിയ ഇന്ത്യയിലെ വൻ നഗരങ്ങളിലും കേരളത്തിലെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലുമൊക്കെ ജീവിക്കുന്നവരെ സംബന്ധിച്ച് ഒരു കാലത്ത് ജീവിച്ചിരുന്ന കോഫി ഹൗസ് മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ തന്നെയാണ്. കേരളത്തിൻ്റെ ഭക്ഷ്യസംസ്കാരത്തിലും നാഗരികമായ സാമൂഹ്യ ജീവിതത്തിലുമൊക്കെ ചെറുതല്ലാത്ത സ്വാധീനമാണ് കോഫി ഹൗസുകൾ ചെലുത്തിയിട്ടുള്ളത്. കോഫി ഹൗസുകളിലെ തൊഴിലാളികൾ അണിയുന്ന കിരീടം ചൂഷണത്തിനെതിരായി അവർ നടത്തിയ സമരങ്ങളിലൂടെ നേടിയെടുത്ത അധികാരത്തിൻ്റെ തലപ്പാവ് കൂടിയാണ്. ആ പോരാട്ടങ്ങളിൽ അവർക്ക് വഴി കാണിച്ച നേതാവിനെയാണ് കോഫി ഹൗസുകളിലെ ചുമരുകളിൽ നാം കാണുന്നത്. ഒരിക്കൽ ഫേസ്ബുക്കിൽ കണ്ട തമാശ കലർന്ന ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ലോകം മുഴുവൻ ചുവപ്പിക്കാനിറങ്ങി തിരിച്ച ആ മനുഷ്യൻ മസാല ദോശയെ പോലും വെറുതെ വിട്ടില്ല എന്നത്.
ഇന്ത്യൻ കോഫി ഹൗസിന്റെ ചരിത്രം വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇന്ത്യൻ കോഫി ഹൗസുകളുടെ ചരിത്രം 1958-ൽ തൃശ്ശൂരിൽ ആരംഭിച്ച ആദ്യത്തെ ശാഖയിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഇത് രാജ്യത്തെ നാലാമത്തെ ഇന്ത്യൻ കോഫി ഹൗസ് ആയിരുന്നു. All India Coffee Workers Cooperative Society Federation 1960-ൽ ഡൽഹിയിൽ സ്ഥാപിതമായി. പിന്നീട് ട്രിച്ചിയിലും പാലക്കാട്ടും കോഫി ഹൗസുകൾ ആരംഭിച്ചു. ലക്ഷദ്വീപിന്റെ ഭാഗമായ ഒരു ദ്വീപിൽ 2013-ൽ പുതിയ ശാഖ തുറന്നത് 30 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുതിയ ശാഖ തുറന്നതിലെ ഒരു പ്രധാന നാഴികക്കല്ലായിരുന്നു. ഇന്ത്യൻ കോഫി ഹൗസ് ഇന്ത്യയിലെ, വിശേഷിച്ചും കേരളത്തിലെ പ്രശസ്തമായ കോഫി ഹൗസ് ശൃംഖലയാണ്. തൊഴിലാളികളുടെ കൂട്ടായ്മ വിജയകരമായി നടത്തുന്ന സഹകരണ സംരംഭം എന്ന നിലയിലും ഇത് ഏറെ പ്രശസ്തമാണ്. നമുക്ക് ചരിത്രമൊന്ന് ഓടിച്ച് കേട്ടു നോക്കാം. ഇന്ത്യയിലെ കോഫി ഹൗസുകളുടെ ചരിത്രം കൽക്കട്ടയിൽ നിന്നും തുടങ്ങുന്നു. 1780-ൽ കൊൽക്കത്തയിൽ ആദ്യത്തെ കോഫി ഹൗസിന് തുടക്കമായി. രണ്ടാമത്തേത് 1892-ൽ മദിരാശിയിലും മൂന്നാമത്തേത് 1909-ൽ ബാംഗ്ലൂരിലുമാണ് സ്ഥാപിതമായത്. 1940-ൽ കാപ്പി വ്യവസായത്തെ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി India Coffee Market Expansion Board രൂപവൽക്കരിക്കപ്പെട്ടു. ഈ സംവിധാനം 1942-ൽ കോഫി ബോർഡായതോടെ കോഫി ഹൗസുകൾ തുടങ്ങി. സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി തൊഴിലാളികൾക്കും ഉപഭോക്താക്കൾക്കും ആ ബോർഡിൽ പ്രാതിനിധ്യം കിട്ടിത്തുടങ്ങി. ആ ദശകത്തിൽ തന്നെ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും കോഫി ഹൗസുകൾ നിലവിൽ വന്നു. എന്നാൽ 1957-ൽ കോഫി ബോർഡ് കോഫി ഹൗസുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. അന്ന് ആകെയുണ്ടായിരുന്ന 43 കോഫി ഹൗസുകളിൽ ജോലി ചെയ്തിരുന്ന 1000-ത്തോളം തൊഴിലാളികളെ 1958-ൽ പിരിച്ചുവിട്ടു. ഇതിനെതിരെ എതിർത്ത എ.കെ. ഗോപാലൻ അഥവാ AKG മിക്ക സംസ്ഥാനങ്ങളിലും Indian Coffee Board Workers Cooperative സൊസൈറ്റികൾ രൂപവൽക്കരിച്ചു. ആദ്യ സംഘം ബാംഗ്ലൂരിൽ നിലവിൽ വന്നു. കേരളത്തിൽ എങ്ങനെയാണ് കോഫി ഹൗസുകളുടെ സ്വാധീനം ഉണ്ടായതെന്ന് നോക്കാം. 1958-ൽ തൃശ്ശൂരിൽ കേരളത്തിലെ ആദ്യ കോഫി ഹൗസ് നിലവിൽ വന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എ.കെ. ഗോപാലൻ 1958-ൽ തൃശ്ശൂരിൽ രൂപം നൽകിയ Indian Coffee Workers Cooperative Society Federation എന്ന തൊഴിലാളി സഹകരണ സംഘമാണ് ഇന്ത്യൻ കോഫി ഹൗസ് ശൃംഖല നടത്തുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 50-ലേറെ ഇന്ത്യൻ കോഫി ഹൗസുകളുണ്ട്. കൂടാതെ കൊൽക്കത്ത തുടങ്ങിയ ഇന്ത്യയിലെ വൻ നഗരങ്ങളിലും ഇവർ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് അഡ്വക്കേറ്റ് ടി.കെ. കൃഷ്ണനായിരുന്നു സംഘത്തിന്റെ president. Indian Coffee Board Labour യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി എൻ.എസ്. പരമേശ്വരൻ പിള്ളയും.
കോഫി ഹൗസിന്റെ ചരിത്രം അദ്ദേഹം തന്നെ ഒരു പുസ്തകത്തിൽ രചിച്ചിട്ടുണ്ട്. കറന്റ് ബുക്സ് തൃശൂർ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം മികച്ച ജീവചരിത്രത്തിനുള്ള 2007-ലെ അബുദാബി ശക്തി അവാർഡ് നേടി. തൊഴിലാളി സമരങ്ങൾക്കും വ്യവസായ സ്ഥാപനങ്ങളുടെ അടച്ചുപൂട്ടലുകൾക്കും പേരുകേട്ട കേരളത്തിൽ തൊഴിലാളികൾ നേരിട്ട് നടത്തുന്ന വിജയകരമായ സംരംഭം എന്ന പ്രത്യേകതയും ഇന്ത്യൻ കോഫി ഹൗസിനുണ്ട്. 50-ലേറെ വർഷങ്ങളായിട്ടും ഈ കാപ്പി കേരളത്തിൽ ജനപ്രിയ ബ്രാൻഡായി നിലനിൽക്കുന്നു. ഏവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Once again, thank you for watching.